അവിടെയാണ് ഇതിന്റെ കൺക്ലൂഷൻസ് ഇമ്പോർട്ടന്റ് ആണ്. ഇതിലെ പ്രപ്പോസ്ഡ് ആക്ഷൻ പ്ലാൻ ഇമ്പോർട്ടന്റ് ആണ്. ട്രൈബ്യൂണലോ അല്ലെങ്കിൽ കമ്മിറ്റിയോ അല്ലെങ്കിൽ ഹെൽപ്പ് ലൈനോ പോലുള്ള കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ പോലും ഹെൽപ്പ് ലൈൻ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഞാനും ഭാഗ്യലക്ഷ്മി മാഡവും കൂടി ഒരു ചർച്ച ചെയ്തിരുന്നപ്പോൾ ഈ ആശയം മാഡത്തോട് പറയുകയും അവർ അവരുടെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുകയും ചെയ്തു. ഒരു ഹെൽപ്പ് ലൈൻ ഓൾറെഡി ഉണ്ട്, പക്ഷെ ആരും ഉപയോഗിക്കാറില്ല. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങളിൽ ആർക്കും നമ്പർ കിട്ടിയിട്ടില്ല. അപ്പോൾ അവയർനെസ് വേണം, എംപവർമെന്റ് വേണം, അതേപോലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഒരു തർക്കം ഉണ്ടാക്കുന്ന കാര്യം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അന്നും ഇന്നും കേരളം മുഴുവൻ നടിയോടൊപ്പം മാത്രമാണ്. പക്ഷേ ആ നടിയോടൊപ്പമായ കേരളത്തിലെ ചില ആൾക്കാർ ആ അവസരത്തിൽ ചൂഷണം ചെയ്ത് ചില ആൾക്കാരുടെ പേര് എട്ടാം പ്രതിയായി ചേർത്ത് കേസിനെ മറ്റൊരു ദിശയെ കൊണ്ടുപോകാൻ നോക്കുന്നത് മാത്രമാണ് ആൾക്കാർ എതിർക്കുന്നത്. അന്നും ഇന്നും നമ്മളെല്ലാം നമ്മുടെ ആ മികച്ച കലാകാരിയോടൊപ്പം തന്നെയാണ്. അപ്പോൾ ഫോക്കസ് ഇതിന്റെ സൊല്യൂഷൻ ആയിരിക്കണം, ഫോക്കസ് ഇതിന്റെ ഫോർവേഡ് വേയിലായിരിക്കണം, ഫോക്കസ് നാളെ എങ്ങനെ ഇതിനെ സോൾവ് ചെയ്യണമെന്നുള്ളതായിരിക്കണം. സിനിമാ മേഖലയിലുള്ളവർക്ക് അവരുടെ ഉപജീവനമാണ്, അവരുടെ ജീവിതമാണ്. ഇതിനെക്കുറിച്ച് സ്വാഭാവികമായ ആശങ്കകളുണ്ട്. അതായത് ചിലപ്പോൾ 100-ൽ ഒരു സംഭവമായിരിക്കും നടക്കുന്നത്, പക്ഷേ സിനിമാ രംഗത്തേക്ക് തന്നെ പെൺകുട്ടികളും ബാക്കിയുള്ളവരും വന്നാൽ ഇതൊരു ചൂഷണത്തിന്റെ കേന്ദ്രമാണ് എന്ന രീതിയിലൊരു പ്രതീതി ഉണ്ടാക്കുന്നത് സിനിമാ മേഖലയ്ക്കും ഗുണം ചെയ്യില്ല. നമ്മൾ ഈ വെളിയിൽ നിന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് ഈസിയാണ്, പക്ഷെ സിനിമാ മേഖലയെ ഉള്ളിൽ നിൽക്കുന്നവരോട് ചോദിച്ചാൽ
അവിടെ ഒരു പ്രശ്നമില്ലേ അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ? അതായത് ഇത്രയും ആളുകൾ തുറന്നു പറഞ്ഞ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടും ആ റിപ്പോർട്ട് പോലും പുറത്തു വരാൻ കഴിയാത്ത തരത്തിൽ സമ്മർദ്ദ ശക്തികൾ വിളയാടുന്ന ഒരു സ്ഥലമാണ് ഈ സിനിമാ മേഖല. അതൊരു അധോലോകത്തിന് തുല്യമാണെന്നൊക്കെ സാധാരണ ജനങ്ങൾ വിചാരിച്ചു പോകില്ലേ? ഹൈക്കോടതി റിപ്പോർട്ട് ഉത്തരവ് വന്നിട്ട് പോലും, ഹൈക്കോടതി ഉത്തരവ് വന്നിട്ട് പോലും ഇതിപ്പോഴും പിടിച്ചു വെക്കുമ്പോ അങ്ങനെയല്ലേ വിചാരിക്കുക?
അത് ഈ നറേറ്റീവാണ് പ്രശ്നം മാധു, ഈ നറേറ്റീവാണ് പ്രശ്നം.
അപ്പൊ അവിടേക്ക് ഇനി പോകണ്ട എന്നല്ലേ വിചാരിക്കുക?
അല്ല മാധു, ഈ നറേറ്റീവാണ് പ്രശ്നം. അല്ലല്ല, ഈ നറേറ്റീവാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഞാൻ അടക്കമുള്ളവരുടെ ആശങ്ക ആശാ മാഡമോ ശ്രീമതി സോയോ പറയുന്നതല്ല. യഥാർത്ഥത്തിൽ ഒരു മാധുവും അഭിലാഷും അടക്കമുള്ള മീഡിയ ഉയർത്തുന്നതാണ്. ഇതെന്തോ വലിയ ഗൂഢാലോചനാ കേന്ദ്രമാണ്, ഇത് ലോകത്തിലെ എല്ലാ അധോലോക മാഫിയ നയിക്കുന്ന കേന്ദ്രമാണ്. ആ മാഫിയെ കുറിച്ച് റിപ്പോർട്ട് വരുന്നു, ആ റിപ്പോർട്ടിനെ തടയാൻ ഗൂഢശക്തികൾ ലൂസിഫറിലെ പിന്നിൽ നിന്ന് കളിക്കുന്നു എന്നൊക്കെ മീഡിയക്കാരാണ്.
അതിപ്പോ എന്താ പറയാ, ഒരു ദിവസം രാവിലെ ദുസ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുന്നവർക്ക് അങ്ങനെ പലതും വിചാരിക്കാം.
യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടി പോരാടുന്നവരുടെ നിലപാടിനോടല്ല.
പക്ഷെ ഇത് നേരത്തെ പറഞ്ഞതുപോലെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയ്ക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ സർക്കാർ ഉണ്ടിരുന്നപ്പോൾ ഒരു ഉള്ളുവിളി ഉണ്ടായിട്ടുണ്ടാക്കിയ കമ്മിറ്റിയൊന്നും അല്ല രാഹുലെ. ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ അങ്ങ് അധോലോകമാണോ എന്ന് വിചാരിച്ച് നിങ്ങളൊരു പരിപ്രേക്ഷ്യം ഉണ്ടാക്കി വെച്ചതാണോ എന്ന് പറയാൻ അങ്ങനെയല്ല.
അല്ല,
വളരെ കൃത്യമായ, വളരെ നീചമായ, ജീവിതത്തിൽ അഭിമാനത്തോടെ ഒരു തരിമ്പിനെ പറ്റിയും ചിന്തിക്കാൻ കഴിയാത്ത നിന്ദ്യമായ ഒരു സംഭവ വികാസത്തിന്റെ സൃഷ്ടിയാണ് ഈ പറയുന്ന കമ്മിറ്റിയും അതിന്റെ പഠനവും അതിന്റെ റിപ്പോർട്ടും.
യാതൊരു സംശയവുമില്ല. അത് മാധു പറഞ്ഞവരോട് 101% യോജിക്കുന്നു. പക്ഷേ മാധു അടക്കം ചിലപ്പോഴെങ്കിലും അതിൽ കൊണ്ടുവരുന്ന ഈ എട്ടാം പ്രതിയെ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ആർക്കും തർക്കമില്ല.
ഈ ചർച്ചയിൽ എട്ടാം പ്രതിയുടെ കാര്യം പറഞ്ഞ ഞാനല്ല, രാഹുലാണ്.
ഏറ്റവും ദൗർഭാഗ്യകരമായി തന്നെ പറഞ്ഞോട്ടെ, മറുപടി പറഞ്ഞോട്ടെ.
രാഹുലെ, എട്ടാം പ്രതിയെന്ന് ഞാൻ മിണ്ടിയിട്ടില്ല. ആരുടെ താല്പര്യമാണെന്ന് കേട്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും.
മാധു മിണ്ടുന്നില്ലെന്നല്ലേ ഉള്ളൂ. മാധു ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാലോ.
എനിക്ക് ഹേമ കമ്മിറ്റിയെയും എട്ടാം പ്രതിയെയും തിരിച്ചറിയാനുള്ള ബോധമൊക്കെ ഉണ്ട്.
മാധു മിണ്ടുന്നില്ലെന്നല്ലേ ഉള്ളൂ. മാധു ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാലോ.
പക്ഷെ രാഹുലിന് അതിന്റെ രണ്ടിലും ഒരു താല്പര്യമാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മാധു നാട്ടുകാരോട് മാധുവിന് ഇത് പറയാം. ഞാൻ എന്റെ മറുപടി ഒന്ന് പറഞ്ഞോട്ടെ. മാധു മിണ്ടിയില്ല, മാധു മിണ്ടുന്നില്ലെന്നല്ലേ ഉള്ളൂ. മാധു ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്കും അറിയാം, കേൾക്കുന്നറിയാം.
അല്ല, ഇനി ഈ രണ്ട് സബ്ജക്റ്റിനെയും രണ്ടായി കാണാൻ അറിയാം.
ഈ പകുതി പറഞ്ഞു നിർത്തുന്നതിൽ അർത്ഥമില്ല. യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ ഏതോ ഭീകരരുണ്ട് എന്ന തെറ്റിദ്ധാരണ ജനിപ്പിക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല. അമ്മയുടെ പ്രസിഡന്റ് ശ്രീ സിദ്ദിഖ് പറയുകയുണ്ടായി, അമ്മയ്ക്ക് ഇതിലൊരു നിലപാടില്ല. ഇന്ന് ശ്രീ മുകേഷ് പറഞ്ഞിട്ടുണ്ട് ഈ റിപ്പോർട്ട് വിടണം. ഈ മേഖലയെ മാത്രമല്ല ഒരുപാട് മേഖലയിലും ഈ പ്രശ്നമുണ്ട്. പിന്നെ ഇത് അഡ്രസ് ചെയ്യുന്ന മറ്റു ചില പ്രശ്നമുണ്ട്. അത് ഫാഷനബിൾ ആകരുത്. അതായത് ഇപ്പം പേ പാരിറ്റി അടക്കമുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പേ ഈക്വൽ ആയിട്ട് നാളെ എന്നെ മാതൃഭൂമിയിൽ ഒരു ന്യൂസ് ആങ്കറായിട്ട് എടുത്താൽ മാധുവിനെ പോലെ സീനിയർ ആയ ആങ്കറിന് കിട്ടുന്ന റേറ്റ് അല്ലെങ്കിൽ ശമ്പളം എനിക്ക് കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ട് അർത്ഥമുണ്ടോ? നമ്മൾ രണ്ടും ചെയ്യുന്ന ഒരു ജോലിയാണ്. പക്ഷേ മാധു സീനിയർ ചെയ്യുന്നതാണ്.
സർക്കാർ ജോലിയല്ലൊന്നും നല്ലത് അങ്ങനെ സീനിയോറിറ്റി നോക്കി ശമ്പളം വെക്കാൻ അവനവന്റെ സ്കിൽ എന്നുള്ളതാണ്.
പേ പാരിറ്റി ഒന്നും പറഞ്ഞിട്ട് അർത്ഥവുമില്ല.
എല്ലാ മേഖലയിലും നമ്മളൊക്കെ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരല്ലേ?
സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ഒന്ന് മറുപടി പറഞ്ഞോട്ടെ. സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ബ്രാൻഡ്
ഇതിപ്പോ നാളെ രാഹുൽ ഈശ്വർ ഒന്ന് വാർത്ത വായിക്കുമ്പോൾ നന്നായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ശമ്പളമൊക്കെ കിട്ടും, അതിലും പേടിക്കണ്ട, കുഴപ്പമില്ല, നമുക്ക് പരിഗണിക്കാം.
അവിടെയാണ്. അങ്ങനല്ല മാധു, അല്ലല്ല ഒരു സെക്കൻഡ്, അല്ല അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ മാധു.
ഇത് പറ,
രാഹുൽ ഈശ്വറും നയൻതാരയും ഒരു സിനിമയിൽ നായകനും നായികയായിട്ട് അഭിനയിച്ചാൽ നയൻതാരയ്ക്ക് കിട്ടുന്ന റേറ്റ് എനിക്ക് തരൂ?
അത് പോട്ടെ, അത് നമ്മൾ ഈ ബന്ധമില്ലാത്ത ഉദാഹരണങ്ങൾ പറഞ്ഞു പോലെ.
അതൊന്നുമില്ല, ചുമ്മാ പറയല്ലേ, വെറുതെ ഫാഷനബിൾ ആയിട്ട് പറയരുത്. പൃഥ്വിരാജും ഐശ്വര്യ റായും കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ച ഐശ്വര്യ റായ് കൊടുക്കുന്ന റേറ്റ് പൃഥ്വിരാജിന് കിട്ടൂ? അപ്പൊ ഇതൊന്നും ചുമ്മാ പറയുകയാണ്, വെറുതെ ഫാഷനബിൾ ആയിട്ട് ഗാലറിക്ക് വേണ്ടി കളിക്കാൻ പറയുകയാണ്. അപ്പൊ സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ വളരെ ക്യാപിറ്റൽ ഇന്റൻസീവായ, ബ്രാൻഡ് ഇന്റൻസീവായ, ബ്രാൻഡ് വാല്യൂവും കഴിവും എക്സ്പെർട്ടീസും റേറ്റ് നിർണ്ണയിക്കുന്ന ഒരു ഏരിയയാണ്. ഇതിൽ ബാക്കി ഫാഷനബിൾ ഫെമിനിസ്റ്റിന്റെ കാര്യങ്ങൾ കൊണ്ടുവന്നാൽ ഒരു പ്രായോഗികതയും നടക്കില്ല.
അല്ല, അങ്ങീ പറഞ്ഞ സീനിയോറിറ്റി, അല്ല അങ്ങീ പറഞ്ഞ സീനിയോറിറ്റി സിനിമാ മേഖലയിലുണ്ടോ? ഇല്ലല്ലോ.
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അതെങ്ങനെയാണ് ശരിയാവുക? 80 വയസ്സുള്ള ഒരു കലാകാരനും ഇന്നലെ വന്ന നായകനും ഒരേ ശമ്പളമാണോ കിട്ടുക?
മോഹൻലാലിന് കിട്ടും, മോഹൻലാലിന് അഭിനയം
അല്ലെങ്കിൽ 80 വയസ്സുള്ള ഒരു കലാകാരൻ സൈഡ് റോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തെക്കാൾ കൂടുതലായിരിക്കില്ലേ നായകൻ?
അങ്ങനല്ല, അവിടെയാണ് ബ്രാൻഡ് വാല്യൂ ഇല്ലേ? അവിടെയാണ് മാധു ആലോചിച്ച് നോക്കിയാൽ മതി. മാധു നയൻതാരയുടെ റേറ്റ് എനിക്ക് കിട്ടൂ.
ഇതെല്ലാം ആപേക്ഷികമാണ്, അതൊന്നുമല്ല ഇതിന്റെ കാരണം. അങ്ങ് പറഞ്ഞു അധോലോകമായി വരച്ചു കാണിക്കുന്നു എന്ന്. അധോലോകത്ത് നടക്കുന്നു എന്ന് നമ്മൾ കേട്ട കാര്യമാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു രാവിലെ ഞെട്ടി എണീറ്റപ്പോ കേട്ട വാർത്ത. അപ്പൊ അത് അത്ര വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് വെക്കാൻ കഴിയാത്ത വിശേഷണമൊന്നുമല്ല.
ഇത് തന്നെ ഇത് മാധു, ദൗർഭാഗ്യവശാൽ നമ്മുടെ സഹോദരിയായ കലാകാരിയെ ചില ആൾക്കാർ ചേർന്ന് ആക്രമിച്ചു. അതിന് സിനിമാ മേഖലയിലെ എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, അവരൊരു സിനിമാ സെറ്റിൽ നിന്ന് അവരെ വീട്ടിൽ വിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ വാഹനത്തിൽ കയറി പോകുന്നതിനിടയിൽ സംഭവം ഉണ്ടാകുന്നത്.
അതിന് സിനിമാ മേഖല മുഴുവൻ മോശമായി ചിത്രീകരിച്ചിട്ട് എന്താ കാര്യം? അങ്ങനെ അയ്യോ, അത് തീർച്ചയായിട്ടും അപലപനീയമാണ്. അതുകൊണ്ട് കേരള മൂവി ഇൻഡസ്ട്രി അല്ലല്ല, ഒരു വരി ദയവായി ശ്രദ്ധിക്കണം, ഒരു വരി മാധു ദയവായി ശ്രദ്ധിക്കണം.
അവരൊരു സിനിമാ നടി ആയതുകൊണ്ടാണ് ആ ആക്രമണത്തിന് ഇരയായത്. അതുകൊണ്ടാണ് സിനിമാ മേഖലയിലാണ് അതിൽ അന്വേഷണം വേണ്ടത് എന്ന്, അല്ലെ? ആ സംഭവത്തിന്റെ തുടർച്ചയിലുണ്ടായ ഒരു കമ്മിറ്റി ഈ പറയുന്ന അഭിഭാഷകരുടെയോ ഡോക്ടർമാരുടെയോ ജേർണലിസ്റ്റുകളുടെയോ ഇടയിൽ വന്നല്ല മൊഴിയെടുത്തതും പരിശോധിച്ചതും പഠിച്ചതും റിപ്പോർട്ട് കൊടുത്തതും സിനിമാ മേഖലയിൽ നിന്നാണ്.
മാധു അല്ല, ഒരു വരി ദയവായി ശ്രദ്ധിക്കണം. അങ്ങനെയല്ല, അങ്ങനെയല്ല മാധു, ദയവായി അല്ലല്ല, ദയവായി ശ്രദ്ധിക്കൂ, ദയവായി ശ്രദ്ധിക്കൂ. അല്ലല്ല മാധു, ദയവായി ശ്രദ്ധിക്കൂ. തമിഴ് മൂവി ഇൻഡസ്ട്രിയും അല്ല, തമിഴ് മൂവി ഇൻഡസ്ട്രിയും ബോളിവുഡിലും അടക്കം ഒരുപാട് സൗഹൃദങ്ങളുള്ള വ്യക്തിയാണ് ഞാൻ. നമ്മുടെ മലയാളം ഇൻഡസ്ട്രി അവരെക്കാളൊക്കെ മികച്ച രീതിയിലാണ്, ഒരു കുടുംബത്തെ പോലാണ് പ്രവർത്തിക്കുന്നത്. ഇടയിലുള്ള ഇഴയെടുപ്പങ്ങളും ബന്ധങ്ങളും നല്ലതാണ്. ദൗർഭാഗ്യകരമായ ഒരു സംഭവം സംഭവിച്ചതിന് മലയാള മൂവി ഇൻഡസ്ട്രി അധോലോകത്തിന് തുല്യമാണ് എന്ന് വരച്ചു കാട്ടുന്ന മീഡിയയാണ് യഥാർത്ഥത്തിൽ അവർക്ക് ആശങ്ക.
അത് അങ്ങയുടെ വാദമാണ്.
ഉണ്ണിത്താൻ മാഡത്തെയോ സുമയ മാഡത്തെയോ അല്ല, മാധുവാണ് യഥാർത്ഥത്തിൽ അവരുടെ ആശങ്ക.
ആ വാദം കേൾക്കാനാണ് ഞാൻ അങ്ങേ വിളിച്ചു വരുത്തിയത്, ശരിയാണ്. പക്ഷേ അധോലോക സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള തരത്തിലുള്ള ഒരു സംഭവം കേരളത്തിലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചെന്നേ മായ്ച്ചു കളയാനോ മറച്ചു വെക്കാനോ പറ്റുമോ?
അതൊക്കെ നിങ്ങളുടെ നെറേറ്റീവാണ്, അതൊക്കെ നിങ്ങളുടെ നെറേറ്റീവാണ്.
ഇല്ല. അതെങ്ങനെയാ അങ്ങനെ ഒരു ക്രൈം ഉണ്ടായില്ലേ?
കുറച്ച് ക്രിമിനലുകൾ ചില കാര്യം ചെയ്തു, അതിന് സിനിമ ഇൻഡസ്ട്രിയെ കുറ്റം പറയുന്നില്ല.
അത് നറേറ്റീവ് ആവുന്നത് എങ്ങനെയാണ് ശ്രീ രാഹുൽ ഈശ്വർ? അങ്ങനെ ഒരു ക്രൈം ഉണ്ടായില്ലേ? അതോ നിങ്ങൾ അതങ്ങ് മായ്ച്ചു കളഞ്ഞോ?
മാധു, ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്.
ക്രൈം ഉണ്ടായോ ഇല്ലയോ? ക്രൈം ഉണ്ടായോ ഇല്ലയോ? സിനിമാ മേഖലയിൽ നമ്മുടെയൊക്കെ ആരാധനാപാത്രമായി നിൽക്കുന്ന ഒരു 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 വനിത, നമ്മുടെ പ്രിയപ്പെട്ടവൾ ഒരു ആക്രമത്തിന്, ഒരു ക്രൈമിന് ഇരയായി അല്ലേ?
അങ്ങനെ തന്നെയാണ്,
ഒരു ക്രൈമിന് ഇരയായി.
അങ്ങനെ തന്നെയാണ്, സംശയമില്ല.
അപ്പൊ ക്രൈം ഉണ്ടായി. അത് സാധാരണ ക്രൈം ഉണ്ടാകുന്ന എവിടെയാണ്? അങ്ങേക്ക് അധോലോകം എന്ന അങ്ങയുടെ വാക്കാണ്, ഞാനല്ല ഉണ്ടായത്. അങ്ങേക്ക് ഭയങ്കര പൊള്ളുന്നു, വേദനിക്കുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയൊക്കെയുള്ള ഇടങ്ങളിൽ സംഭവിച്ച കാര്യം നമ്മുടെ സിനിമാ മേഖലയിൽ നടന്നു ഇല്ലേ?
നമ്മുടെ സിനിമാ മേഖലയിൽ വളരെ ദൗർഭാഗ്യപൂർണ്ണമായ ഒരു ക്രൈം നടന്നു, അത് സത്യമാണ്.
ആ,
പക്ഷെ അത് സിനിമാ മേഖലയിൽ ആർക്കുമല്ല, ചില ക്രിമിനൽസിനാണ് ഉത്തരവാദിത്തം. അവരെ പ്രോസിക്യൂട്ട് ചെയ്യണം.
അങ്ങേക്ക് എന്താണ് ഉറപ്പ്?
അതിന് മലയാള ഒരു സെക്കൻഡ് ദയവായി കേൾക്കൂ.
കോടതിയിൽ നിന്ന് അന്തിമ വിധി വന്നിട്ടുണ്ടോ?
അല്ല മാധു, ഒരു വരി കേൾക്കൂ, ഒറ്റ വരി മാത്രം, ഒരു വരി കേൾക്കൂ.
അന്തിമ വിധി വന്നോ? അങ്ങേക്ക് എന്താണ് ഉറപ്പ്? കോടതി പറയാൻ പോകുന്ന വിധിയുടെ പകർപ്പ് രാഹുൽ ഈശ്വറിന്റെ കയ്യിലുണ്ടോ?
മലയാള സിനിമാ ഇൻഡസ്ട്രിയെ അങ്ങനെയല്ല, ഒരു വരി കേൾക്കൂ.
ആ,
മലയാള സിനിമാ ഇൻഡസ്ട്രിയെ അധോലോകമായി ചിത്രീകരിക്കുന്ന ചില ആൾക്കാരുടെ കയ്യിലേക്ക് ഈ റിപ്പോർട്ട് ഒരു കളിപ്പാവയായി മാറുന്നു എന്ന ആശങ്കയാണ് പലർക്കും.
ഓക്കെ, ബെറ്റർ ആയിട്ടുണ്ട്.
അതായത് മലയാളം ഇൻഡസ്ട്രി മുഴുവൻ ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്.
കാരണം ചില ആൾക്കാരാ ഇത്രയും നേരം മീഡിയയും മാധുവും അഭിലാഷും ഒക്കെ ആയിരുന്നു. ബെറ്റർ ആയിട്ടുണ്ട്. ഓക്കെ.